നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിന്നെന്ന വ്യാജേന വിളിച്ച് മണ്ണാർക്കാട് സ്വദേശിയിൽ നിന്ന് പണം തട്ടാൻ ശ്രമം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലി ലഭിച്ചെന്ന് അറിയിച്ചാണ് പണം തട്ടാൻ ശ്രമിച്ചത്. നിയമനം ലഭിക്കുന്നതിന് പ്രാഥമിക നടപടികൾക്ക് വേണ്ടി 2000 രൂപ ഓൺലൈൻ വഴി അയച്ചു നൽകണമെന്നതായിരുന്നു ആവശ്യം. സംശയം തോന്നിയ മണ്ണാർക്കാട് സ്വദേശി സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ അന്വേഷിക്കുന്ന പോലീസ് സംഘത്തെ സമീപിച്ചാണ് തടിയൂരിയത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സെക്രട്ടേറിയറ്റിൽ നിന്നാണെന്ന് പറഞ്ഞ് അജ്ഞാത നമ്പറിൽ നിന്ന് മണ്ണാർക്കാട് സ്വദേശിക്ക് വിളിയെത്തിയത്. താങ്കളെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി സർക്കാർ ജോലിക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നതായിരുന്നു വാഗ്ദാനം. പ്രായപരിധി കഴിഞ്ഞെന്ന് മണ്ണാർക്കാട് സ്വദേശി അറിയിച്ചതോടെ ജോലി മക്കളിലാർക്കെങ്കിലും നൽകാൻ കഴിയുമെന്നായിരുന്നു ഫോൺ വിളിച്ചയാളുടെ മറുപടി. മകളുണ്ടെന്ന് പറഞ്ഞതോടെയാണ് സർട്ടിഫിക്കറ്റുകൾക്കും പ്രാഥമിക നടപടികൾക്കുമുള്ള ഫീസ് എന്ന നിലയിൽ 2000 രൂപയും അയച്ചു നൽകാൻ നിർദ്ദേശിച്ചത്. സംശയം തോന്നിയ മണ്ണാർക്കാട് സ്വദേശി ഫോൺ കട്ട് ചെയ്തു. പിന്നീടാണ് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന പോലീസ് സംഘത്തെ സമീപിച്ചത്. പോലീസ് ഈ മൊബൈൽ ഫോൺ നമ്പറിൽ തിരിച്ചു വിളിച്ചപ്പോൾ ലഭ്യമായില്ല. രേഖാമൂലം പരാതി ലഭിക്കുന്ന മുറയ്ക്ക് പോലീസ് വിശദമായ അന്വേഷണം നടത്തും. ഇത്തരത്തിൽ ബുധനാഴ്ചയും ഒറ്റപ്പാലത്തെ പലർക്കും തട്ടിപ്പിനായുള്ള കോളുകളെത്തി. മാർക്കറ്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന chelakkara സ്വദേശിക്ക് സൈബർ സെല്ലിൽ നിന്നാണെന്നും ഉദ്യോഗസ്ഥനുമായി സംസാരിക്കാൻ 9 അമർത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പുരുഷ ശബ്ദത്തിൽ വിളിയെത്തിയത്. ഒരു മാധ്യമ പ്രവർത്തകന് RBIയിൽ നിന്നാണെന്നും ബാങ്ക് അക്കൗണ്ടിൽ കൃത്രിമം സംഭവിച്ചിട്ടുണ്ടെന്നും നടപടിയെടുക്കാതിരിക്കാൻ 9 അമർത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു കോൾ. ഇത് കമ്പ്യൂട്ടർ നിയന്ത്രിത കോളായിരുന്നു. മറുപടി പറയാതെ കട്ട് ചെയ്തത് മൂലമാണ് ഇവർ രക്ഷപ്പെട്ടത്. വിളി വന്ന ഇരു നമ്പറുകളും പോലീസിന് കൈമാറിയെങ്കിലും ഇവയുടെ ലൊക്കേഷൻ കണ്ടെത്താനാകാത്ത സ്ഥിതിയായിരുന്നു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.